ഇത് എന്തിനുള്ള മരുന്നാ പച്ചാ?
ഇത് നീർക്കെട്ടിനും വേദനയ്ക്കും പെരട്ട.
ത്വക്ക് രോഗത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിസിൻ ഞാൻ നേരത്തെ ഇതിന് ചുറ്റുമേ തീയിടാൻ പറ്റത്തുള്ളൂ, ഇതിന് അടിയിൽ തീ കൊളുത്താൻ പറ്റില്ല.
ആഹാ.
ഇത് ഏഴ് ദിവസം ഈ തീ ഇങ്ങനെ നിന്ന് എരിയണം.
ഓ.
കൂടാതെ സ്ത്രീരോഗ സംബന്ധമായിട്ടുള്ളതും വരുന്നുണ്ട്. ഈ ഫൈബ്രോയിഡ് പോലുള്ളത്, പിന്നെ ഇറഗുലർ മെൻസ്ട്രേഷൻ.
ആ.
മുടി കൊഴിച്ചിൽ, ചർമ്മരോഗങ്ങൾ, സോറിയാസിസ്. ഇപ്പം തകരയുടെ ഇലയാണ് ഇത്.
ഏ.
മുക്കുറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആഹാ.
ഇതാണ് ഏതെങ്കിലും ഒരു രോഗി വന്നിട്ട് എനിക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്പെഷ്യലായിട്ട് ഞങ്ങൾ മരുന്നുണ്ടാക്കി.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. എൻ്റെ മുമ്പിൽ കാണുന്ന ഒരു വീടിന് എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള ഒരു പാരമ്പര്യ ചികിത്സയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് രോഗം മാറി പോയിട്ടുള്ളതെന്ന് പറയുന്നത്. ഇതേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നല്ല വിശേഷം.
അതായത് എണ്ണൂറ് വർഷമായിട്ട് നമ്മൾ ഈ ഒരു ചികിത്സാ രീതി ഇങ്ങനെ കൊണ്ടുവരികയാണ്.
അതെ അതെ, ഇതൊരു വലിയ പാരമ്പര്യമുള്ള കുടുംബമാണ് ഗുരുമുട്ടത്ത് കുടുംബം എന്ന് പറയുന്നത്, ഗുരുമുറ്റത്ത് കുടുംബം.
ഏ ഏ ഉവ്വ്
അപ്പോൾ ഇവിടെ എണ്ണൂറിലധികം വർഷത്തെ പാരമ്പര്യമാണ് നമ്മൾ സെർച്ച് ചെയ്ത് പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉവ്വ്
കാരണം അത് നമ്മൾ വെറുതെ പറയുന്നതല്ല, നമുക്കത് അടിസ്ഥാനപ്പെടുത്തിയുള്ള താളിയോല ഗ്രന്ഥങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഏ
ഒരു നൂറ് വർഷത്തിന് മുമ്പ് ട്രാൻസ്ലേറ്റ് ചെയ്ത കയ്യെഴുത്ത് പ്രതികൾ പോലും നമ്മുടെ കയ്യിലുണ്ട് ആ ഗ്രന്ഥങ്ങളുടെ.
ഏ
അപ്പോൾ അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ആ ആ ട്രാൻസ്ലേറ്റ് ചെയ്ത മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത നമ്മളിവിടെ കൂടുതലും അയച്ച് ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾ ചികിത്സിക്കുന്ന ആർത്രൈറ്റിസ്, അതായത് നമ്മുടെ വാദസംബന്ധമായ എല്ലാ അസുഖങ്ങളും, മുട്ടുവേദന, നടുവേദന, അതുപോലെ മസിൽ പെയിനുകൾ, അതുപോലെ തന്നെ നരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, ഇതിനൊക്കെയുള്ള മരുന്നുകളാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റായി ചെയ്യുന്നത്.
ഉവ്വ്. ആ മരുന്നുകളാണ് ഇന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്. ഏതൊക്കെ ചികിത്സയ്ക്ക് ഇവിടെ മരുന്നുള്ളത്? ഏ ഉവ്വ്. ഏ ഉണ്ട് അല്ലേ?
ഇതെല്ലാം ഞങ്ങൾ ഈ താളിയോല ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരുപാട് ഞങ്ങളുടേതായ സ്പെഷ്യൽ കൂട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ആഹാ.
അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ ഇപ്പോൾ മഹാവാദ വിധ്വംസക ഭൈഷജ്ഞ എന്ന് പറഞ്ഞിട്ടൊരു വലിയ തൈലമുണ്ട്.
ഉവ്വ്.
അതുപയോഗിച്ചാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ഈ മസിൽ സംബന്ധമായിട്ടായാലും ഞരമ്പ് സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
അതിന്റെ കൂട്ടുകൾ അപ്പൊ വേറെ ആർക്കും കിട്ടില്ല?
വേറെ ആർക്കും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ പാരമ്പര്യദത്തമായിട്ടുള്ളതാണ്.
ഏ ഉവ്വ്.
അപ്പോൾ നമ്മുടെ പാരമ്പര്യം വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കുള്ളതിനെ അറിയില്ല.
ആ
എങ്കിലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ മാത്രമേ അതുള്ളൂ.
ഉള്ളു.
നമ്മളാണ് അത് നോക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്.
അപ്പൊ ദേ ഒരുപാട് ആൾക്കാർ ഇവിടെ എന്താ പറയാ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോ ചേട്ടാ, ഇവിടെ ഈ വേറെ എന്തൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് വരുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാ?
ഇവിടെ ഞങ്ങൾ ചർമ്മ രോഗ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതെ അതെ, അതിന് ഞങ്ങളുടെ സ്പെഷ്യൽ മരുന്നുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ചർമ്മരോഗമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ. ഏ
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ താളിയോല ഗ്രന്ഥത്തിൻ്റെ കാര്യം.
ഉവ്വ്.
അപ്പോൾ ഇത് ഞങ്ങൾ വളരെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ കണ്ടെത്തിയതാണ് കുറേ താളിയോല ഗ്രന്ഥങ്ങൾ.
ഓ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇത് ആ ഇത് ഇത് മുഴുവൻ മരുന്നുകളാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഏ ഇത് ആയുർവേദ മരുന്നുകൾ.
ഏ ഈ ആയുർവേദ മരുന്നുകള്.
ഇത് ഇത് കയ്യിലോട്ടെടുക്കാം, വളരെ സൂക്ഷിക്കണം ഭദ്രമായിട്ട്.
ഓ ഉവ്വ.
അതുപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ ഗ്രന്ഥങ്ങളുണ്ട്.
അപ്പൊ ഇങ്ങനെയാണോ ഈ ആയുർവേദ മരുന്ന് എന്ന് താളിയോലകളിൽ എഴുതി അവർ ഇന്നതിന് ഇന്നത് ഇന്ന മരുന്ന് ഇന്ന മരുന്ന് പറഞ്ഞ് എഴുതി വെക്കുന്ന രോഗത്തിന് അല്ലേ?
ഇതെല്ലാം അതെ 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 ഇതിനകത്ത് രോഗവും അതിന് വേണ്ട മരുന്നും അതെങ്ങനെ പ്രയോഗിക്കണം, അതെങ്ങനെ ഉണ്ടാക്കണം, ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഓരോന്നിനും എഴുതി വെച്ചിട്ടുണ്ട്.
ഏ അത് ശരി.
അപ്പോൾ ഇത് ഇപ്പോഴത്തെ നമ്മുടെ മലയാള ഭാഷയല്ല, അത് കുറച്ച് ടഫാണ്, പാലി ലിപിയൊക്കെയാണ്.
ഏ ആ ഓ അത് ശരി.
അപ്പം നമുക്കത് എങ്ങനെ വായിച്ചെടുക്കുമെന്നൊരു സംശയം വരും.
ആഹാ.
ഈ പുസ്തകം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റാറിൽ ഞങ്ങളുടെ ഇവിടെ ജീവിച്ചിരുന്ന ഒരു അപ്പൂപ്പൻ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ് ഈ ഈ ഈ താളിയോല ഗ്രന്ഥം ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്, മാറ്റിയെടുത്തത്.
ഏ മാറ്റിയെടുത്തതാണ്.
അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് ഇപ്പോൾ വലിയ വേദവാക്യം.
ആ ഇതില് നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിൽ നോക്കി, ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ടെക്സ്റ്റുകൾ.
ഏ
ഇതും അദ്ദേഹത്തിൻ്റെ തന്നെ കൈപ്പടയാണ്.
ഓ ഹോ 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 ഹോ.
അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയ ബുക്കാണിത്.
അത് ശരി.
അപ്പം എന്താ സ്പെഷ്യൽ ഔഷധങ്ങൾ ഇത് നമ്മുടെ ശാസ്ത്രയോഗത്തിലോ അല്ലെങ്കിൽ മറ്റൊന്നിലോ കിട്ടൂല.
ആ ആ
ഇത് നമ്മുടെ മാത്രം പാരമ്പര്യമാണ്.
ഓ അത് ശരി.
അപ്പോൾ ഇത് നോക്കിയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത്തരം പ്രധാനപ്പെട്ട കുറേ മരുന്നുകളുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും ഒരു രോഗി വന്നിട്ട് എനിക്ക് ഇന്ന അസുഖം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്പെഷ്യലായിട്ട് ഞങ്ങൾ മരുന്നുണ്ടാക്കി കൊടുക്കും.
ഏ ഓ അത് ശരി. അപ്പൊ ആ
അവരുടെ രോഗം പഠിച്ച് മനസ്സിലാക്കി അവർക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറയാം, അല്ലെങ്കിൽ ഓൺലൈനിൽ അയച്ചു കൊടുക്കും.
ഓക്കെ, ഈ സ്ഥലം കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോ, ഇത് എവിടെയാന്നുള്ളത്.
ആ ഇത് ആലപ്പുഴ ജില്ലയാണ്, മാവേലിക്കര പുന്നമൂട് പോനകം.
ഏ ആ
അത് പ്രത്യേകം ഓർക്കണം, പോനകം.
അത് ശരി.
പോനകത്താണ് നമ്മുടെ ഈ ശ്രേഷ്ഠ എന്ന് പറയുന്ന ട്രഡീഷണൽ സ്ഥാപനം.
എന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്രധാനമായിട്ട് പ്രേരിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണൂറിലധികം വർഷം പഴക്കം അത് തന്നെയാണ്. പിന്നെ ഇവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഈ താളിയോല ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും അത് കൃത്യമായി തന്നെ, കാരണം ഈ രോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ പരമാവധി മനുഷ്യന്റെ ജീവന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്.
അതെ,
അപ്പൊ ഇത്രയും വർഷത്തെ പാരമ്പര്യം ഉള്ളത് കൊണ്ട് തന്നെ ഇത്രയും ആളുകൾ ഇവിടുന്ന് മാറിപ്പോയെന്നുള്ളത് തന്നെ നമുക്കത് വിശ്വസിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഈ നാട്ടിലുള്ള ആരോട് ചോദിച്ചാലും ആളുകൾ പറയും ഈ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം, ഇവിടുത്തെ ചികിത്സാ പദ്ധതി, കലാകാരന്മാരുടെ കൂടി കുടുംബമായിരുന്നു ഇത്.
ഉം. ഉവ്വ് ഉവ്വ്
ഇപ്പം ഞങ്ങളുടെ ഒരു തറവാട് ക്ഷേത്രം ഇവിടെ അടുത്തുണ്ട്.
ഏ
അപ്പോൾ സാധാരണ ഇവിടെ ചെയ്യുന്ന വെച്ചാൽ ഇവിടുത്തെ രോഗികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം.
ഏ ഏ
ഏത് മതസ്ഥ മതസ്ഥർക്കും പോയിട്ട് അവിടെ ഒരു ദക്ഷിണ വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ വൈദ്യന്മാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് മരുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുണ്ടായിരുന്നത്.
ഏ ഏ ഉവ്വ്.
അത് ചെയ്യുന്നവർക്ക് വളരെ പെട്ടെന്നാണ് രോഗം മാറുന്നതെന്നാണ് അവരുടെ വിശ്വാസം.
ഓ
അപ്പോൾ അത് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, വിശ്വാസികൾക്ക് അതും ചെയ്യാം. അപ്പം ഞങ്ങളുടെ ക്ഷേത്രം വളരെ പ്രധാനമാണ്.
അത് ശരി.
ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ആ ആ ആ മരം വളരെ വളരെ അത്യ അപൂർവമായി കിട്ടുന്നൊരു ഔഷധമാണ്.
അവിടെ ഒരു മരം നിൽക്കണ കണ്ടല്ലോ. ഏ ഏ
അതിൻ്റെ പേര് സഹസ്രവാളം എന്നാണ്. ഈ സഹസ്രവാളം ഒരു സിദ്ധ ഔഷധമാണ്.
ഏ
ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഇല, പൂവ്, കായ, വേര്, തൊലി, തടി എന്ന് വേണ്ട, ഒരു കൽപ്പവൃക്ഷം എന്ന് തെങ്ങിനെ പറയുന്ന പോലെ തന്നെയാണത്.
എല്ലാ സാധനവും. ഏ ഉവ്വ്.
ആ അത് നിൽക്കുന്ന സ്ഥലത്തെ വെള്ളം നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും, കണ്ണീര് പോലെ ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല മധുരമുള്ള വെള്ളമായിരിക്കും.
ഓ ഓക്കെ. നമുക്കിവിടെ ഡോക്ടർമാരൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും നമുക്കറിയാം, നേരത്തെ ജോബി പറഞ്ഞതുപോലെ തന്നെ
ആ ഈ വൈദ്യം പാരമ്പര്യം എന്നൊക്കെ പറയുമ്പോഴേ ശരിക്കും ഇത്തിരി പ്രാ അങ്ങനെ ആളുകൾ ഉണ്ടാവില്ലേ അങ്ങനെ?
തീർച്ചയായിട്ടും. കാരണം നമുക്കത് അറിയാലോ, നമ്മളിത് പിന്നെ വൈദ്യം എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ജീവനുമായി ബന്ധപ്പെട്ടതാണ്.
അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ആയുർവേദം പഠിച്ച് ഇറങ്ങിയ ഡോക്ടറും പാരമ്പര്യദത്തമായി ചികിത്സിക്കുന്ന വൈദ്യരും നമുക്കുണ്ട്.
അപ്പൊ ദേ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. പേരെന്താ?
പേര് മീനാക്ഷി, പത്തനംതിട്ട.
മീനാക്ഷി. എവിടുന്ന് വരണേ? ആ എന്ത് പറ്റിയായിരുന്നു?
എനിക്ക് കുറച്ച് നാളുകളായിട്ട് ഭയങ്കര തലവേദന, അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, മരുന്ന് ഉപയോഗിച്ചതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ തലവേദന അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ ഞാൻ ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഈ മരുന്ന് ഉപയോഗിക്കുന്നു.
അപ്പൊ നമ്മളിതേ നേരത്തെ പറഞ്ഞ ആ വൈദ്യരുടെ അടുത്തേക്ക് വരികയാണ്, മരുന്നുണ്ടാക്കണോടത്തേക്ക്. അപ്പച്ചാ പേരെന്താ?
ആ മോഹൻ.
ഞാൻ ഈ മൈക്കൊന്നും ഇവിടെ കൊത്തുന്നുണ്ടേ.
ആ
അതായത് ഇത് എന്തിനുള്ള മരുന്നാ അപ്പച്ചാ?
ഇത് നീർക്കെട്ടിനും വേദനയ്ക്കും പുരട്ടാനുള്ള ഒരു മരുന്നാണ്.
അതെ അല്ലേ?
ആ അതെ.
ഇതിൽ എന്തൊക്കെ ചേർക്കുക?
അരിയുണ്ട്, അവലുണ്ട്, മലരുണ്ട്, ചുക്കുപൊടിയുണ്ട്, ചെറുനാരങ്ങയുണ്ട്, ഇങ്ങനെയുള്ള ചില മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്ന ഒരു ധാന്യം നമ്മൾ ഇത് കലത്തിനകത്താക്കിയിട്ട് നാല് ചുറ്റും തീയിടുക, അല്ലാതെ അടുപ്പേ വെച്ചല്ല ഇത് ചെയ്യുന്നത്.
ഏ അതെ അല്ലേ? അപ്പൊ ഇത് എങ്ങനെയാ ഇതിൽ അങ്ങനെ തന്നെ ഇടുകയാണോ? ഓ അത് ശരി.
ആ
അപ്പൊ ഇതിന്റെ ഇത് മണ്ണില് വെച്ചിട്ടാണ് ഇങ്ങനെ മരുന്നാക്കി എടുക്കുന്നത് അല്ലേ?
അതെ.
ഇത് എന്തിനുള്ള അസുഖമായിരിക്കും?
ഇത് പിന്നെ ഈ അർശസ്സുള്ള ആൾക്കാർക്ക് അതിനകത്ത് ഇരുത്താനും ഉപയോഗിക്കും ഇത്. ആ ഇത് വസ്തി വെക്കാനായിട്ട് ഉപയോഗിക്കും.
ആ പിന്നെ എന്തിനാ ഇതിന് ഉപയോഗിക്കണത്? വസ്തി എന്ന് പറഞ്ഞ
വസ്തി എന്ന് പറഞ്ഞാൽ എനിമ.
ആ എനിമ.
ആ എനിമ വെക്കുന്നതിനും വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കും.
അതെ അല്ലേ? അതെ, ഇവിടെ ഒരു ചേട്ടൻ മരുന്ന്, ഇതെന്ത് മരുന്ന് ചേട്ടാ?
ഇത് ഇത് വേങ്ങയുടെ തൊലിയാണ്.
ആ
വേങ്ങ വേങ്ങ മരം എന്ന് പറയുന്ന മരത്തിന്റെ തൊലിയാണ് ഇത്.
ഏ
മഹാവാത ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ തൈലത്തിനുള്ള കഷായത്തിനുള്ള കൂട്ടിനുള്ള അങ്ങാടി മരുന്നെല്ലാം കൂടെ നമ്മൾ മരുന്നാണ്.
ഓ, ഈ ഇത് മരുന്നാണ് അല്ലേ? ഓ
അതായത് എല്ലാം കൂടെ ചതച്ച് ഇടിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത്.
ആ
പിന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ട്രഡീഷണൽ വേയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
ഉവ്
അതുകൊണ്ട് കഴിവതും ഞങ്ങൾ പച്ചമരുന്നുകൾ ഉപയോഗിക്കും.
ഉവ്
അങ്ങാടി മരുന്നുകൾ നമുക്ക് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതിൽ ഏതൊക്കെയാന്നൊന്ന് പറയാവോ?
ഇതിപ്പം തകരയുടെ ഇലയാണ്.
ഏ
ഇത് മുക്കുറ്റി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആഹാ
ഇതാണെങ്കിൽ നമ്മളെ നറുനീണ്ടി എന്ന് പറയുന്ന സാധനം.
ഉവ് ആഹാ ആ ഓക്കെ.
ഇത് കൂവളത്തിന്റെ ഇല. ഇത് തവിഴാമ, ഇത് കരുനെച്ചി, ഇത് ഇതാ ഇത് നോക്കി, ഇതാണ് ഇത് ഉമ്മത്തിന്റെ ഇല ഇവിടെ ഉണ്ട്, ഉമ്മത്തിന്റെ ഇല.
അപ്പൊ അത് ഏ ആ ഇതൊക്കെ നമ്മുടെ കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടാ.
ഇതാണ് ആവണക്കിന്റെ ആവണക്കിന്റെ ഇല, ഏഹ് വെളുത്താവണക്കിന്റെ ഇല.
ആ ആ കാട്ടുള്ളി.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അവസരമാണ് കാട്ടുള്ളി. ഏഹ് കാട്ടുള്ളി, ഇതാണ് കാട്ടുള്ളി എന്ന് പറയുന്ന സാധനം.
ഓ അത് ശരി, കാട്ടുള്ളി. ആഹാ അത് ശരി.
അങ്ങനെല്ലാം നമ്മൾ ഇടിച്ചു പിഴിഞ്ഞ് പലതിൻ്റെയും നമ്മൾ നീരെടുക്കും.
ആ ദേ ഇവിടെ ഒരു ചേച്ചി ഇതേ കണ്ട അവിടെ ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അത് തന്നെ തന്നെ ഇടിച്ച് പിഴിഞ്ഞ് അത് ഞങ്ങൾ ട്രഡീഷണൽ മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ആ ആ നീരെടുത്തിട്ട്
വളരെ ട്രഡീഷണൽ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ ബൾക്കായിട്ട് ഒരു മെഡിസിൻ ഉണ്ടാക്കുന്നില്ല. നീരെടുത്തിട്ട് അത് കഷായം വെക്കേണ്ടത് കഷായത്തിൽ ചേർക്കും, എണ്ണ കാച്ചുന്നത് കഷായത്തിൽ എണ്ണയിൽ ചേർക്കും.
അപ്പൊ ദേ ഇവിടെ ഒരു ചേട്ടൻ ദേ നിന്ന് ഇങ്ങനെ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, ഇത് ഇത് നമുക്കൊരു എന്താണ് ത്വക്ക് രോഗത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിസിൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് ഒരു കസ്റ്റമറിന് വേണ്ടി നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഏ അപ്പൊ ചർമ്മരോഗമായിട്ടുള്ള എന്ത് അസുഖങ്ങൾക്ക് നമ്മൾ മരുന്ന് ഇവിടെ ഉണ്ട് അല്ലേ?
എന്ത് അസുഖങ്ങൾക്കും. അതെ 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 ചർമ്മ
അപ്പൊ നമുക്കിപ്പോ ഒരു അസുഖമായി വന്നാൽ അവരെ നമ്മൾ പഠിച്ചിട്ട് ആണോ നമ്മളിത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മരുന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവോ?
നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മരുന്നുകൾ കൊടുത്താൽ മതിയെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും.
ഏ
അതല്ല അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും അവർക്ക് ചിലപ്പോൾ ചിലർ ഷുഗർ കാണും ചിലപ്പോൾ, അങ്ങനെയാണെങ്കിൽ അവർക്ക് ഷുഗർ കൺട്രോളിനുള്ള നമ്മുടെ തന്നെ പാരമ്പര്യത്തിലുള്ള ടാബ്ലറ്റ്സ് നമ്മളിപ്പോൾ ക്യാപ്സൂൾ ചെയ്യിക്കുന്നുണ്ട് കമ്പനി കൊടുത്തിട്ട്, ആ ക്യാപ്സൂൾ നമ്മൾ കൊടുക്കും.
ഏ ഉവ്വ് ഉണ്ട് അല്ലേ? അപ്പൊ ഡോക്ടർ ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
എൻ്റെ പേര് അനൂപ്.
അതെ അല്ലേ?
ആ
അവിടെ കുറെ ചികിത്സാ രീതികളൊക്കെ നമ്മളിവിടെ പറഞ്ഞു കേട്ടൊക്കെ അറിഞ്ഞു.
ആ
ഇതല്ലാണ്ട് വേറെന്തൊക്കെയാ നമുക്ക്?
ഇവിടെ ജനറലായിട്ട് നമ്മൾ ചെയ്യുന്നത് വാതരോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്, ആർത്രൈറ്റിസ് ഗ്രൂപ്പിൽ വരുന്നവ.
ആ ഉവ്വ്
അതുകൂടാതെ സ്ത്രീരോഗ സംബന്ധമായിട്ടുള്ളതും വരുന്നുണ്ട്, ഈ ഫൈബ്രോയിഡ് പോലുള്ളത്, പിന്നെ ഇറഗുലർ മെൻസ്ട്രേഷൻ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേയുണ്ട്.
ആ ഉവ്വ്
അതേപോലെ തന്നെ മൈഗ്രെയിന്, സൈനസൈറ്റിസ്, പിന്നെ കേശുവായിട്ടുള്ളത്, അത് നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളത്, മുടി വളരാൻ, ഡാൻഡ്രഫ് മാറാൻ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ജനറലായിട്ട് ചെയ്യുന്നത്.
ആ ഏ ചികിത്സയാണ് അല്ലേ?
അതെ അതെ
ഓക്കെ. നമ്മൾ ഈ മരുന്നുകളൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ ഇവിടെ തന്നെയാണ് നമ്മൾ ക്ലാസിക്കൽ ആയുർവേദവും അതേപോലെ തന്നെ ഇവിടെ താളിയോല ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുള്ള അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ട്.
ഉവ്വ്
ആ പുസ്തകങ്ങളായിട്ട് തന്നെ ഈ ഈ കുടുംബത്തിലുള്ളവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുകൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് നൂറ് ശതമാനം മെഡിസിൻസ് ഉണ്ടാക്കുന്നത്.
അതെ അല്ലേ?
അപ്പോൾ ഈ കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നും, ഈ ടെലിവിഷനിലും അതുപോലെ തന്നെ സീരിയലിലൊക്കെ നിന്നാളെങ്ങനെയാണ് വൈദ്യത്തിലേക്ക് വന്നതെന്ന്.
പണ്ട് കാലത്ത്
എൻ്റെ ഒരു പാരമ്പര്യം ഇതാണ്. അത് മാത്രമല്ല, ഞാനിത് കോർഡിനേറ്റ് ചെയ്യുന്നുള്ളൂ. ഈ അറിവുകളെല്ലാം കൂടി ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിലുള്ള അറിവുകൾ മുഴുവൻ കോർഡിനേറ്റ് ചെയ്യുന്നു. നമ്മൾ ഡോക്ടേഴ്സിനെയും വൈദ്യന്മാരെയും ഒക്കെ വെച്ചിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത്. പിന്നെ ഞങ്ങളുടെ ഒരു ലക്ഷ്യം അതായത് ശരീര സ്വാസ്ഥ്യം, മനസ്വാസ്ഥ്യം, അതിലൂടെ ജീവിതത്തിനൊരു സ്വാസ്ഥ്യം. അതുകൊണ്ട് തന്നെ മരുന്ന്, അതിനോടൊപ്പം സംഗീതം ഞങ്ങളുടെ ഒരു പാരമ്പര്യമായതുകൊണ്ട് മ്യൂസിക് തെറാപ്പി, റെയ്ക്കി, യോഗ തുടങ്ങിയവയും കൂടി ഒരു മനസ്വാസ്ഥ്യത്തിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ചികിത്സാ പദ്ധതി. നിങ്ങൾക്കൊരു അസുഖം ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമുക്ക് ഡോക്ടറുണ്ട്, പഠിച്ച ഡോക്ടറുണ്ട്, വൈദ്യനുണ്ട്.
വൈദ്യന്മാരുണ്ട്. ഏ ഓക്കെ, ഈ സ്ഥലം കൃത്യമായിട്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ.
അപ്പോൾ അവർ, അതായത് മാവേലിക്കര ആണ് സ്ഥലം, ആലപ്പുഴ ജില്ലയാണ്.
ഏ
മാവേലിക്കര ജില്ലയിൽ പുന്നമൂട് പോനകം.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ ബന്ധപ്പെടാനായിട്ടുള്ള നമ്പർ കൊടുക്കാം.
തീർച്ചയായും
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും അസുഖപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കാം. അപ്പൊ ഈ മരുന്ന് ദേ അവിടെ ദേ ഇങ്ങനെ കൂജയിൽ ഇങ്ങനെ കൂജയല്ല മംഗലത്തിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, ഇതിന് ചുറ്റുമേ തീയിടാൻ പറ്റത്തുള്ളൂ, ഇതിന് അടിയിൽ തീ കൊളുത്താൻ പറ്റില്ല.
ആഹാ, ഓ,
ഇത് ഏഴ് ദിവസം ഈ തീ ഇങ്ങനെ നിന്ന് എരിയണം.
എന്നിട്ടാണത് മരുന്നായി വരണേ അല്ലേ?
മരുന്നായി ഏഴ് ദിവസം ചുറ്റിനും കെടാതെ എരിയണം.
അപ്പൊ നമ്മൾ കണ്ടതും കേട്ടതൊന്നല്ല മക്കളെ, കാണാനിനി ഇരിക്കുന്നുള്ള ഒരുപാട് കാര്യങ്ങൾ. ഒരുപാട് ആൾക്കാർക്ക് രോഗങ്ങൾ ഭേദമാവട്ടെ, ആർക്കും രോഗങ്ങൾ ഇല്ലാതിരിക്കട്ടെ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.